ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവസമക്ഷം നമ്മെ സമർപ്പിക്കുന്നതിനെയാണല്ലോ ഭക്തിയെന്ന് പറയുന്നത്. ഭക്തിയുടെ ഭാവം സംഗീതം, നൃത്തം, ശില്പകലകൾ തുടങ്ങിയവയിൽ നാം ദർശിക്കുന്നു. എന്നാൽ കലകളിൽ മാത്രമല്ല, ജീവിതത്തിലാകമാനം നിറഞ്ഞു നിൽക്കുന്ന ഭക്തി ചൈതന്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദീർഘകാല രോഗശയ്യകൾ, കഷ്ടതകൾ, ദുരിതങ്ങൾ തുടങ്ങിയ കുരിശുകൾ സഹിക്കേണ്ടി വരുമ്പോഴും മറ്റുള്ളവർക്ക് വിശ്വാസവും ധൈര്യവും പങ്കുവെക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അതാണ് ഉദാത്തമായ ഭക്തി. സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയെ പ്രസംഗിച്ചിരുന്ന ഒരു യുവതി ഒരിക്കൽ രോഗിണിയായി. തളർവാദം ബാധിച്ച അവൾ പതിനെട്ട് വർഷം രോഗക്കിടക്കയിൽ കിടന്നു. പരാശ്രയം കൂടാതെ ഒന്നും ചെയ്യുവാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. എന്നാൽ അവർക്ക് ആരോടും പരാതിയോ പരിഭവമോ ഉണ്ടായില്ല. സൗരഭ്യം വിതറുന്ന ഒരു പനിനീർ പൂ പോലെ പുഞ്ചിരി തൂകിക്കൊണ്ട് അവർ ആ കിടക്കയിൽ നിശ്ചലയായി കിടന്നു. എന്നാൽ ദൈവത്തെ സേവിക്കുന്നതിനുള്ള അവസരം നഷ്ടപ്പെട്ടല്ലോ എന്നതായിരുന്നു ആ സ്ത്രീയുടെ ദുഃഖം. താൻ ഇപ്പോൾ മറ്റുള്ളവർക്ക് ഭാരമായി തീർന്നിരിക്കുന്നു എന്നതിനെക്കുറിച്ചും അവർ വിലപിച്ചു. എന്നാൽ നടക്കുവാൻ കഴിയുമായിരുന്ന കാലത്ത് ചെയ്തിരുന്നതിനേക്കാൾ മഹത്തായ സേവനമാണ് താനിപ്പോൾ അനുഷ്ഠിക്കുന്നത് എന്ന പരമാർത്ഥം അവർ ഓർത്തില്ല. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും തൻ്റെ ധന്യമായ ജീവിതം കൊണ്ട് സഹജീവികൾക്ക് ശക്തി പകരുവാനും കഴിഞ്ഞു എന്നതിനേക്കാൾ വിശിഷ്ടമായ സേവനം എന്താണുള്ളത്? ക്രിസ്തുമതം യുക്തിക്ക് നിരക്കാത്തതാണെന്ന് ധരിച്ച് അതുപേക്ഷിച്ച ഒരു യുവാവ് ഈ യുവതിയെ സന്ദർശിക്കുക പതിവായിരുന്നു. അവരുടെ ഭക്തി ചൈതന്യത്തിൽ അയാൾ ആകൃഷ്ടനായി. അങ്ങനെ യേശുവിനെ അയാൾ കണ്ടെത്തി. ആ യുവാവ് പറഞ്ഞു, സഹോദരി, നിങ്ങളുടെ ആഴമേറിയ വിശ്വാസം ക്രിസ്തുവിശ്വാസത്തിൻ്റെ മർമ്മം എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നിരിക്കുന്നു. ആ പൊരുൾ ഗ്രഹിക്കുവാൻ എന്നെ സഹായിച്ചത് നിങ്ങൾ ഉയർത്തിക്കാട്ടിയ ജീവിത സാക്ഷ്യമാണ്. നാം ഏതവസ്ഥയിൽ കഴിയേണ്ടി വന്നാലും ദൈവത്തിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ജീവിത സാക്ഷ്യം എന്നും സാക്ഷ്യം വഹിക്കുമെന്നത് മറന്നുകൂടാ. സങ്കീർത്തനം അറുപത്തിയാറ് ഇരുപത്. എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തുകളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.